നമസ്കാരം. Media Rangh ഇന്നത്തെ വർത്തമാനം. O I C C global committee പിരിച്ചുവിട്ടു. ജെയിംസ് കൂടലിന് ചുമതല. വിശദാംശങ്ങൾ.
Media Rangh presents Park Dine Tourist Restaurant, Today's Talk, supported by Al Hilal Hospital and Medical Centers, Al Nada Training Center, and Haneen Detergents.
O I C C global committee പിരിച്ചുവിട്ടു. ജെയിംസ് കൂടലിന് ചുമതല. Overseas Indian cultural Congress O I C C global committee പിരിച്ചുവിട്ടതായി K P C C അധ്യക്ഷൻ കെ സുധാകരൻ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. ഒ ഐ സി സിയുടെ ചാർജുള്ള കെ പി സി സി ഭാരവാഹികളുമായി കൂടിയാലോചിച്ച് ഗ്ലോബൽ കമ്മിറ്റി പുനഃസംഘടിപ്പിക്കുവാനും നിലവിലുള്ള O I C C INCAS സംഘടനാ സംവിധാനത്തിൽ വേണ്ട മാറ്റങ്ങൾ വരുത്താനും സംഘടന ഇല്ലാത്ത രാജ്യങ്ങളിൽ പ്രവർത്തനം സജ്ജമാക്കാനും O I C C global president James കൂടലിനെ ചുമതലപ്പെടുത്തിയതായി വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് O I C C INCAS പ്രവർത്തകരുടെ നേതൃത്വത്തിൽ സന്നദ്ധ സഹായ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന്റെയും ചുമതല ജെയിംസ് കൂടൽ നിർവഹിക്കുമെന്നാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. വയനാട്ടിലെ ദുരിതമനുഭവിക്കുന്നവർക്കായി O I C C INCAS പ്രവർത്തകരുടെ സഹായങ്ങൾ ഉറപ്പാക്കുമെന്ന് ഗ്ലോബൽ പ്രസിഡന്റ് ജെയിംസ് കൂടൽ അറിയിച്ചു. അതേസമയം അതാത് രാജ്യങ്ങളിലുള്ള ദേശീയ കമ്മിറ്റി പിരിച്ചുവിട്ടിട്ടില്ല. Media Rangh ഇന്നത്തെ വർത്തമാനം.
Media Rangh, Today's Talk, supported by Park Dine Tourist Restaurant, Musino Lounge, Al Nada Training Center, Bahrain Financial Harbour, Al Hilal Hospitals and Medical Center, available, accessible, affordable. Haneen for Detergents. We guarantee your satisfaction.